നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇനി കേരളത്തിൽ നടക്കാൻ കേവലം ഒന്നേകാൽ വർഷം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അതിന് മുന്നോടിയായി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ആർക്കാണോ മേൽക്കൈ അവർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള വിജയം കൊയ്തെടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഇതുവരെയുള്ള ട്രെൻഡുകൾ കാണിച്ചിട്ടുള്ളത്. കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് ജില്ലകളിൽ സമ്പൂർണ്ണമായി യു ഡി എഫിന് സമഗ്രാധിപത്യമായിരിക്കും എന്ന് ഒരു സംശയവുമില്ലാതെ പറയാം. അത് എറണാകുളവും കോട്ടയവുമാണ്. മലപ്പുറം ജില്ലയിൽ ലീഗിന് സ്വാധീനമുള്ളത് കൊണ്ട് തന്നെ പരമ്പരാഗതമായ യു ഡി എഫ് കോട്ടകളാണ്. എന്നാൽ എറണാകുളത്തും കോട്ടയത്തും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും തരംഗമാഞ്ഞടിച്ച് ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടും എറണാകുളം ജില്ല യു ഡി എഫിൻ്റെ കൂടെയാണ് നിന്നത്. ഒട്ടുമിക്ക കോൺഗ്രസ് എം എൽ എമാരും എറണാകുളം ജില്ലയിൽ നിന്നുള്ളവരാണ്. പ്രതിപക്ഷ നേതാവ് VD SATHEESAN അടക്കം Aluva M L A Anwar Sadath അടക്കം നിരവധിയായ നേതാക്കൾ എറണാകുളം ജില്ലയിൽ ഉള്ളവരാണ്. എന്നാൽ കോട്ടയം ജില്ലയിൽ കഴിഞ്ഞ തവണ ഏറ്റുമാനൂരും വൈക്കവും ഒക്കെ യു ഡി എഫിൻ്റെ കൈവശമില്ലാത്ത സീറ്റുകളാണ്. എന്നാൽ കേരള കോൺഗ്രസ് എമ്മിന് കടുത്ത തിരിച്ചടി ഇക്കുറിയും ലഭ്യമാകും. കാരണം കേരള കോൺഗ്രസ് എമ്മിലെ പല നേതാക്കൾക്കും കോൺഗ്രസിലേക്കോ അല്ലെങ്കിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം വഴി യു ഡി എഫിലേക്കോ എത്തിയാൽ കൊള്ളാം എന്നുള്ളത് ശക്തമായ ആവശ്യമായി ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അവർ ജോസ് കെ മാണിയെ തള്ളി പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. ഇതൊരു ശുഭ സൂചനയായി തന്നെ കണക്കാക്കാൻ കഴിയുന്ന കാര്യമാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൺപതിൽ അധികം സീറ്റ് നേടിയെടുത്ത് ഒരു കംഫർട്ടബിൾ വിക്ടറി നേടിയെടുക്കാനാണ് യു ഡി എഫിൻ്റെ ഏറ്റവും വലിയ പരിശ്രമം. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഭരണവിരുദ്ധത മാത്രമല്ല, എല്ലാ മേഖലകളിലും സമസ്ത മേഖലയിലും ധൂർത്തടിയും അതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടി വിദ്യാഭ്യാസ മേഖലയെ കുത്തുപാളെടുപ്പിച്ച് പി എസ് സിയിലെ നിയമനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കിയാൽ അറിയാം. അവിടെ പി എസ് സി അംഗങ്ങൾക്ക് കൊടുക്കുന്ന മാസ ശമ്പളം എന്ന് പറയുന്നത് കണ്ണു തള്ളുന്നതാണ്. സാധാരണ ആളുകളെ മുണ്ട് വരിഞ്ഞ് മുറുകി അവർ ജീവിക്കണമെന്ന് പറയുകയും വലിയ ദുരന്തങ്ങൾ വരുമ്പോൾ ജനങ്ങളുടെ നികുതി ഭാരം ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുകയും ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും പിടിച്ചെടുക്കുകയും അതും ബലം പ്രയോഗിച്ച് പിടിച്ചെടുക്കുകയും ചെയ്യുന്ന കുത്തക മുതലാളിത്ത രാഷ്ട്രീയ സമീപനമാണ് കഴിഞ്ഞ ഏറെ നാളുകളായി സി പി ഐ എം സ്വീകരിക്കുന്നത്. എന്നിട്ടും അവർക്ക് തുടർ ഭരണം കിട്ടി എന്നുള്ളത് അത്ഭുതകരമായ കാര്യമായി കണക്കാക്കുകയാണ്. അടുത്ത തവണയെങ്കിലും യു ഡി എഫിന് ഭരണം കിട്ടിയില്ലെങ്കിൽ KERALAM ഏറ്റവും വലിയ കൊടിയ ഒരു അനീതിയിലേക്ക് പോകും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല എന്നുള്ളതാണ് ഇവിടെ അവശേഷിക്കുന്ന കാര്യം. കേരളത്തിൽ ഈ രണ്ട് ജില്ലകളിലും ഒപ്പം തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരത്തും യു ഡി എഫിന് ശോഭിക്കാൻ കഴിഞ്ഞാൽ അധികാരം തിരിച്ചു പിടിക്കാൻ കഴിയും. എഴുപതോ എഴുപത്തിരണ്ടോ സീറ്റ് നേടി കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തുക എന്നുള്ളതല്ല, സമ്പൂർണമായ വിജയം എൺപത് സീറ്റുകളിലധികം നേടിയെടുത്തുകൊണ്ടുള്ള ഒരു സമഗ്രാധിപത്യം നേടിയെടുത്താൽ മാത്രമേ യു ഡി എഫിൻ്റെ വിജയത്തിന് തിളക്കമാർന്ന ഒരു കാര്യമുള്ളൂ എന്ന് കണക്കാക്കാൻ കഴിയും.